നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ചും മാധ്യമങ്ങൾക്കും എതിർ പാർട്ടിക്കാർക്കും യാതൊരു പിടിയും കൊടുക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി അഥവാ BJP. അത് പറയാനുള്ള കാരണം ഒന്നുകൂടി തെളിഞ്ഞു വന്നിരിക്കുകയാണ് ഇപ്പോൾ. കേരളത്തിൽ ആദ്യഘട്ടമായി കുറച്ച് സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ കൂടി അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് ഇവിടെയുള്ള സകലമാന മാധ്യമങ്ങളും പലരുടെയും പേരുകളൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എങ്കിലും അവരൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ, തികച്ചും അപ്രതീക്ഷിതമായിട്ട് തന്നെ കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വയനാട് മണ്ഡലത്തിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ് BJP. അവിടെ മത്സരിക്കുന്നത് ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് 2014 മുതൽ ചില ആളുകൾ വിശ്വസിച്ചിരുന്ന രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിന് ഇവിടെ വന്ന് മത്സരിച്ചതിന് ശേഷം വയനാട് മൂപ്പൻ അല്ലെങ്കിൽ വയനാട് പ്രധാനമന്ത്രി എന്നുള്ള സ്ഥാനം കിട്ടി എന്നതിനപ്പുറം യാതൊന്നും കിട്ടിയിട്ടില്ല. ഇത്തവണ പക്ഷേ രാഹുൽ ഗാന്ധിയെ നേരിടാൻ വേണ്ടി BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ കേന്ദ്രം നിയോഗിച്ചിരിക്കുകയാണ്. അതൊരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നുവെങ്കിൽ മറ്റൊന്നുകൂടി നടന്നിട്ടുണ്ട്. അത് കൊല്ലത്താണ്. കൊല്ലത്ത് നടൻ കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥി. അദ്ദേഹം കുറേ കാലമായിട്ട് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. അദ്ദേഹം താമസിക്കുന്ന ഇടത്ത് മാത്രമല്ല, കുറേ കാലമായിട്ട് മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം, അതായത് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹവും ആഗ്രഹിച്ചത് തിരുവനന്തപുരം മണ്ഡലമായിരിക്കാം. പക്ഷേ അത് രാജീവ് ചന്ദ്രശേഖരന് ആണ് ആ മണ്ഡലം ലഭിച്ചത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒരുപക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതാവും അദ്ദേഹത്തിന് കൊല്ലം മണ്ഡലമാണ് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെയാണ്. സ്ഥാനാർത്ഥികളുടെ ആഗ്രഹം എപ്പോഴും നടക്കണമെന്നില്ല. പാർട്ടി എന്താണോ പറയുന്നത് അവിടേക്ക് സ്ഥാനാർത്ഥികൾ പോവുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം മുൻപ് അനിൽ ആന്റണി തന്നെ പറഞ്ഞിരുന്നു. അനിൽ ആന്റണി അപ്രതീക്ഷിതമായിട്ട് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, സ്ഥാനാർത്ഥിയാവും എന്ന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നോ, വല്ല അറിവും കിട്ടിയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇല്ല, എനിക്കൊരു അറിവും ഉണ്ടായിരുന്നില്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നപ്പോഴാണ് ഞാനും അറിയുന്നത്. ഞങ്ങളുടെ പാർട്ടി അങ്ങനെയാണ്, അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ചില ആളുകൾ ചെന്നിട്ട് എനിക്ക് സീറ്റ് വേണം എന്ന് പറയുമ്പോൾ അങ്ങ് കിട്ടുന്ന ഒരു തരത്തിലുള്ള സംവിധാനമൊന്നുമല്ല ആ പാർട്ടിക്ക്. ആ പാർട്ടിക്ക് ഓരോ സ്ഥാനാർത്ഥികളെ ഓരോ മണ്ഡലങ്ങളിലേക്ക് നിയോഗിക്കാൻ അവരുടേതായിട്ടുള്ള മാർഗമുണ്ട്. ഒരുപക്ഷെ അത് സ്ഥാനാർത്ഥി അറിയണമെന്ന് പോലുമില്ല. പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ആ സ്ഥാനാർത്ഥി ഏതാണോ മണ്ഡലം അവിടേക്ക് പോയി മത്സരിക്കുക. അതാണ് അവിടെ ഈ കുറേ കാലമായിട്ട് നടക്കുന്നത്. അവിടെ എനിക്ക് ആ മണ്ഡലം വേണ്ട, ഈ മണ്ഡലം മതി എന്ന തരത്തിലുള്ള യാതൊരു തർക്കങ്ങളും നമ്മളെന്തായാലും കഴിഞ്ഞ 3-4 തെരഞ്ഞെടുപ്പുകളിലായിട്ട് കാണുന്നില്ല. അതായത് 2014 ശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയെ മാറിപ്പോയെന്നോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ മണ്ഡലം മാറിപ്പോയോ എന്ന തരത്തിലുള്ള യാതൊരു ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മൾ അവിടെ കാണാറില്ല. സ്ഥാനാർത്ഥി ഒരുപക്ഷെ അറിയുന്നത് തന്നെ പ്രഖ്യാപിച്ചു കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ അവർ പൂർണ്ണ മനസ്സോടെ ആ ഏതാണോ തൻ്റെ മണ്ഡലം അവിടേക്ക് പോയി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും തിരുവല്ലയിൽ കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അനൂപ് ആന്റണി, അത് മറ്റൊരു അനിൽ ആന്റണി അല്ല, അനൂപ് ആന്റണി എന്ന മറ്റൊരു BJP നേതാവ്, അദ്ദേഹം യുവമോർച്ചയുടെ നേതാവ് കൂടിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയത് അമ്പലപ്പുഴ മണ്ഡലമായിരുന്നു. അദ്ദേഹം ഒരക്ഷരം പോലും മറുത്തു പറയാതെ അങ്ങോട്ടേക്ക് പോയി പ്രവർത്തിക്കുന്ന കാഴ്ച, മികച്ച പ്രകടനവും നടത്തി അദ്ദേഹം. അതാണ് ആ പാർട്ടിയുടെ ഒരു പ്രത്യേകത. മാധ്യമങ്ങളിങ്ങനെ പലതും പറയും, ഇന്ന സ്ഥാനാർത്ഥി ഇന്ന മണ്ഡലത്തിൽ നിൽക്കാൻ പോകുന്നു, ജയിക്കാൻ പോകുന്നു തരത്തിലൊക്കെ പറയും. പക്ഷേ അതിൻ്റെ തീരുമാനമെടുക്കുന്നത് ആ പാർട്ടിയായിരിക്കും. ആ പാർട്ടി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ മാധ്യമപ്രവർത്തകർക്ക് പോലും ഒരു ഉറപ്പ് കിട്ടൂ ഏത് സ്ഥാനാർത്ഥിയാവും ഏത് മണ്ഡലത്തിൽ മത്സരിക്കുക എന്ന്. അങ്ങനെ ഈ ഒരു മണ്ഡലങ്ങളുടെ കാര്യത്തിലും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും ഇവിടുത്തെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമപ്രവർത്തകരെയും അതേപോലെ തന്നെ രാഷ്ട്രീയ വിശകലനം ചെയ്യുന്നവരെയൊക്കെ അക്ഷരാർത്ഥത്തിൽ അവരെ അമ്പരപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ സ്ഥാനാർത്ഥി നിർണയം നടന്നിരിക്കുന്നത്. ഞാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നായിരുന്നു കേരളത്തിലെ BJP പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായിട്ടുമില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹത്തിനോട് പാർട്ടി ആവശ്യപ്പെടുന്നു പോയി മത്സരിക്കാൻ. അദ്ദേഹം ഒരു മടിയും കൂടാതെ പൂർണ്ണ മനസ്സോടുകൂടി അദ്ദേഹം ആ വിവരം പുറത്തു വന്ന് അടുത്ത സെക്കൻഡിൽ തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുതന്നെയാണ് നടൻ കൃഷ്ണകുമാറിൻ്റെ കാര്യത്തിലും നമ്മൾ കാണുന്നത്. അപ്പോൾ നിലവിൽ കൊല്ലത്ത് 3 സ്ഥാനാർത്ഥികളായി. അതിൽ 2 പേര് സിനിമാ രംഗത്ത് നിന്നുള്ളവരാണ്. ഒരാൾ മുകേഷും ഒരാൾ കൃഷ്ണകുമാറാണ്. ഒരാൾ അവിടെ പരമ്പരാഗതമായിട്ട് MP സ്ഥാനത്ത് ഇരിക്കുന്ന NK പ്രേമചന്ദ്രനാണ്. അങ്ങനെ NK Premachandran എന്ന മുഴുവൻ രാഷ്ട്രീയക്കാരനെ എതിരിടാൻ വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് കുറച്ചു കാലമായിട്ട്, അവർ കുറേ കാലമായിട്ട് സിനിമാ നടന്മാരാണ്, പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് അത്രയേറെ പഴക്കമുണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്നാലും രാഷ്ട്രീയത്തിൻ്റെ എല്ലാ വഴക്കങ്ങളും അറിയാവുന്ന രണ്ടുപേരാണ് കൊല്ലത്ത് മത്സരിക്കുന്നത്. അങ്ങനെ കൊല്ലവും വയനാടും അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് BJP എല്ലാവരെയും ഒരിക്കൽ കൂടി അമ്പരപ്പിച്ചിരിക്കുകയാണ്. Web desk Karma News.